സമീപ കാലങ്ങളിൽ ജനവാസ മേഖലയിലേക്ക് ആനകൾ പ്രവേശിക്കുന്നത് ഒരു പതിവായി മാറിയിരിക്കുന്നു. കേരളത്തിന്റെ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പല പ്രദേശങ്ങളിലും ആനശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. പലരുടെയും കൃഷിയിടങ്ങളിലും മറ്റും ആനകൾ ഇറങ്ങി വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളാണ് വരുത്തിയിരിക്കുന്നതെന്ന് പല റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. എന്തുകൊണ്ടാണ് ആനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്? നമുക്കിന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. ഒന്നാമത്തെ കാരണം വനമേഖലകളിൽ മനുഷ്യരുടെ കടന്നുകയറ്റം. പല ആവശ്യങ്ങൾക്കായി അനധികൃതമായിട്ട് ആളുകൾ വനമേഖലയിലേക്ക് കടന്നു ചെല്ലുന്നു. ഇപ്പോൾ നമുക്കറിയാം, ഒരുപാട് റിസോർട്ടുകൾ പ്രത്യേകിച്ച് വനമേഖലയോട് ചേർന്ന് പണി കഴിപ്പിക്കുന്നുണ്ട്. ഈ റിസോർട്ടുകൾക്കെല്ലാം തന്നെ വേണ്ടത്ര പ്രൊട്ടക്ഷന് വേണ്ടി വലിയ ഉയരത്തിലുള്ള മതിലുകൾ പണിയുന്നു. ഒരുപക്ഷെ ഈ മതിൽ പണിത ഭാഗത്തു കൂടിയായിരിക്കാം ആനകൾ പണ്ട് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ഒരു ഭാഗത്തുനിന്ന് മറുഭാഗത്തേക്ക് പോകുവാൻ വേണ്ടി അവർ പല വഴികളും തേടുന്നു. ആ കൂട്ടത്തിൽ ഒരുപക്ഷെ ഈ റിസോർട്ടിലൂടെ, ഈ റിസോർട്ടിന്റെ പറമ്പിലൂടെയായിരിക്കും ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ആനകൾ പാസ് ചെയ്യുന്നത്. റിസോർട്ടിന്റെ സംരക്ഷണത്തിനായി ലാൻഡ് മുഴുവൻ വലിയ ഉയരത്തിലുള്ള കല്ലുകൊണ്ട് മതിൽ നിർമ്മിച്ച് ആനകളുടെ സഞ്ചാര മാർഗം തടസ്സപ്പെടുത്തുന്നു. അങ്ങനെ ഗത്യന്തരമില്ലാതെ ആനകൾ മറ്റു പല റൂട്ടുകളും പരീക്ഷിച്ചു നോക്കുന്നു. അതൊരു പക്ഷേ ജനവാസ മേഖലയായിരിക്കാം. ആ മേഖലയോട് ചേർന്നായിരിക്കും ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു മേഖലയിലേക്ക് ആനകൾ സഞ്ചരിക്കുന്നത്. പോകുന്ന വഴിക്ക് ആളുകളുടെയും മറ്റും ഫാം ലാൻഡുകൾ ഉണ്ടെങ്കിൽ വാഴത്തോട്ടം നിൽക്കുകയാണെന്നിരിക്കട്ടെ, ആന ആ ഒരു ലാൻഡിലേക്ക് കടന്നു കയറി അതിനാവശ്യമുള്ള ഭക്ഷണം അവ ആഹാരമാക്കി മാറ്റുന്നു. ആനകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് വനമേഖലയിൽ വനത്തിന് കുറുകെ ഹൈവേ നിർമ്മിക്കുന്നു. ഇതുവഴി രണ്ട് ഭാഗമായിട്ട് വനങ്ങൾ തിരിയുകയാണ്. അതുകൊണ്ട് തന്നെ ആനകൾക്ക് ഒരു ഭാഗത്തുനിന്നും മറ്റൊരു ഭാഗത്തേക്ക് പോകുവാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരുടെ കടന്നുകയറ്റം ആനകളുടെ ആവാസ വ്യവസ്ഥയെ ഛിന്നഭിന്നമാക്കി എന്ന് പറയേണ്ടിയിരിക്കുന്നു. പരമ്പരാഗതമായി ആന സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഇടനാഴികൾക്ക് തടസ്സം വരുത്തി ആനകളെ മനുഷ്യ ഇടങ്ങളിലേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചത് ഒരുപക്ഷെ മനുഷ്യർ തന്നെയാണ്. രണ്ടാമത്തെ കാരണം വനങ്ങളിലെ ജലക്ഷാമം. പണ്ടുകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ വേനൽക്കാലത്ത് വനങ്ങളിലെ തോടുകളും കുളങ്ങളും വറ്റി വരളുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ആനകൾക്ക് ജലം തേടി മനുഷ്യ മേഖലയിൽ ചിലപ്പോൾ വരേണ്ടി വരുന്നു. ജലസ്രോതസ്സുകൾ തേടി മനുഷ്യർ താമസിക്കുന്ന നദിക്കരയ്ക്കും തടാകക്കരയിലുമൊക്കെ ആനകൾക്ക് വെള്ളം കുടിക്കുന്നതിനായി വരേണ്ടി വരുന്നു. കാലാവസ്ഥയും ഭൂഘടനയിൽ വന്ന മാറ്റവുമാണ് വനങ്ങളിലുള്ള ജലക്ഷാമത്തിന് കാരണം. മൂന്നാമത്തെ കാരണമായി പറയുന്നത് ഭക്ഷണത്തിന്റെ ലഭ്യതക്കുറവ്. അതും കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ക്രമരഹിതമായ കാലാവസ്ഥയും മഴയുടെ കുറവും വനങ്ങളിലെ സസ്യജാലങ്ങളിലും ജലലഭ്യതയിലും മാറ്റങ്ങൾ വരുത്തുന്നു. ഇത് വനത്തിനുള്ളിലെ മുള, പുല്ല്, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയ പ്രകൃതിദത്ത ഭക്ഷണങ്ങൾ ലഭിക്കുന്നത് കുറയ്ക്കുന്നു. വഴിമാറി വരുന്ന ആനകൾ മനുഷ്യർ കൃഷി ചെയ്യുന്ന വിളകളായ വാഴ, നെല്ല്, കരിമ്പ് എളുപ്പത്തിൽ ലഭിക്കുന്നതിനാൽ അവ ഭക്ഷണമാക്കി മാറ്റുന്നു. ഒരു പ്രാവശ്യം ആനകൾ ഭക്ഷണ ലഭ്യത മനസ്സിലാക്കി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അതേ സ്ഥലത്ത് തന്നെ തീറ്റ തേടി വരുന്നത് പതിവാക്കി മാറ്റുന്നു. നാലാമത്തെ കാരണമായി പറയുന്നത് ശബ്ദമലിനീകരണം. എങ്ങനെയാണ് ശബ്ദമലിനീകരണം ആനകളെ ജനവാസ മേഖലകളിലേക്ക് അടുപ്പിക്കുന്നത്? മനുഷ്യർ പ്രവർത്തിപ്പിക്കുന്ന വ്യവസായങ്ങൾ, അതുപോലെ വാഹനങ്ങൾ, ഇവയൊക്കെ ഉണ്ടാക്കുന്ന ശബ്ദം, ഉച്ചത്തിലുള്ള ശബ്ദം ആനകളെ ശല്യപ്പെടുത്തുന്നു. പെട്ടെന്നുള്ള ശബ്ദങ്ങളിൽ പേടിച്ച് ആനകൾ വിരണ്ടോടി ഗ്രാമപ്രദേശങ്ങളിലേക്കും മറ്റുമൊക്കെ ഓടിയടുക്കുന്നു. എന്തൊക്കെയാണ് ആനകൾ ജനവാസ മേഖലയിലേക്ക് വരുന്നത് തടയാനുള്ള ഫലപ്രദമായ മാർഗങ്ങൾ കൂടി എന്ന് നോക്കാം. ആനകളുടെ പരമ്പരാഗതമായിട്ടുള്ള വഴികൾ തടസ്സപ്പെടുത്തുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ആനകളുടെ പഴയ ഇടനാഴി പുനഃസ്ഥാപിക്കുക.
വനത്തിനുള്ളിൽ ആനകളുടെ ആഹാരമായ മുള, ഈറ്റ എന്നിവ നട്ടുപിടിപ്പിക്കുക.
വേനൽക്കാലങ്ങളിൽ അരുവികൾ വറ്റുമ്പോൾ വനങ്ങളിൽ സ്ഥിരമായ ജലാശയങ്ങൾ, ജലസംഭരണികളും ഉണ്ടാക്കി വെള്ളവും ഭക്ഷണവും ഉറപ്പാക്കുക.
ആനകൾക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇല്ലാത്ത രീതിയിൽ
കൃഷിയിടങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും
ആനയും മനുഷ്യരും തമ്മിലുള്ള സമ്പർക്കം തടയാൻ വേണ്ടി സൗരോർജത്തിൽ പ്രവർത്തിപ്പിക്കുന്ന വൈദ്യുത വേലികൾ ഉപയോഗിക്കുക.
അതുപോലെ തന്നെ ആനകൾ ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാൻ ട്രെഞ്ച് സംവിധാനങ്ങളും കൊണ്ടുവരിക.
മറ്റ് ആധുനിക രീതികളായ
തേനീച്ചക്കൂട് നിർമ്മിച്ച് ഫാമുകളിലേക്കും മറ്റും ആനകൾ വരുന്നത് ഫലപ്രദമായ രീതിയിൽ തടയാൻ സഹായിക്കും. തേനീച്ചകളുണ്ടാക്കുന്ന മുരളൽ സൗണ്ടുകൾ ആനകൾക്ക് സഹിക്കാൻ പറ്റുന്നതിനേക്കാളും അപ്പുറമാണ്. അതുകൊണ്ട് തേനീച്ചക്കൂടുള്ള ഭാഗത്തേക്ക് ആന വരില്ല. അഥവാ ആനകൾ ജനവാസ മേഖലയിലേക്ക് വരുന്നത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള സെൻസർ അധിഷ്ഠിത മുന്നറിയിപ്പ് സംവിധാനങ്ങൾ കൊണ്ടുവരിക. ആനകളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ ഡ്രോൺ ക്യാമറ പോലുള്ള സെൻസർ സംവിധാനങ്ങൾ മറ്റുമൊക്കെ നടപ്പിലാക്കുക. ആനകളുടെ ആവാസ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഭാഗങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒഴിവാക്കുക. ടൂറിസം പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക. വനമേഖലയോട് ചേർന്ന് ആനകളെ ആകർഷിക്കുന്ന വിളകൾ കൃഷി ചെയ്യുന്നത് നിയന്ത്രിക്കുക. ഇങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിയാൽ ഒരു പരിധിവരെ ആനകൾ ജനവാസ മേഖലയിലേക്ക് കടന്നു കയറുന്നത് തടയുവാൻ സാധിക്കും. സമീപകാലങ്ങളിൽ നിരവധി പേരാണ് ആനകളുടെ ആക്രമണത്തിന് ഇരയായി കൊല്ലപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ഏകദേശം പതിനഞ്ച് പേരാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പാലക്കാട്, വയനാട്, ഇടുക്കി ജില്ലകളിലാണ് കൂടുതൽ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ചും ജനവാസ മേഖലയും വനമേഖലയും കൂടിച്ചേരുന്ന ഭാഗത്ത്, പ്രത്യേകിച്ച് വിളവെടുപ്പ് സമയങ്ങളിലാണ് ആനകൾ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുന്നതും കർഷകർക്ക് കാര്യമായ നഷ്ടം സംഭവിക്കുന്നതും. പ്രതിവർഷം ആയിരക്കണക്കിന് ഹെക്ടർ കൃഷിയിടങ്ങളിൽ കൃഷി നശിപ്പിക്കപ്പെടുന്നു. പലപ്പോഴും നഷ്ടപരിഹാര ക്ലെയിമുകൾ പോലും കർഷകർക്ക് ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ ആനകളും കൊല്ലപ്പെടുന്നുണ്ട്. വിഷം, വൈദ്യുതാഘാതം, ട്രെയിനുകൾ തട്ടി വാഹനങ്ങളിലും മറ്റുമുണ്ടാകുന്ന അപകടങ്ങൾ എന്നിവ ഉൾപ്പെടെ ഏകദേശം ഒരു വർഷം പത്ത് മുതൽ പതിനഞ്ച് ആനകളാണ് കേരളത്തിൽ മരണപ്പെടുന്നത്. എന്തൊക്കെയായാലും ആനയും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം ഇല്ലാത്ത രീതിയിൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം
ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.
Thank you.